ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Avani Amithu YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതെന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞങ്ങൾ ഗുരുവായൂർക്ക് പോയതിന്റെ വീഡിയോ ആണ്. ഞാനും എന്റെ ഫ്രണ്ട്സും കൂടിയിട്ട്. ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ എന്റെ അടുത്തുള്ള ആൾക്കാർ, ഞങ്ങളുടെ ന്യൂ ഇയർ ഗ്രൂപ്പിലുള്ള ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഒരു ഏഴെട്ട് പേര് കൂടിയിട്ട് പോയതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഇത് എടുത്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിരുന്ന് കാണാമല്ലോ. അപ്പം എന്റെ ഫോണിലിങ്ങനെ കുറേ ആകുമ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയും. ഇതാവുമ്പോൾ അവിടെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ തലേദിവസം രാത്രിയാണ് ബീന ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞത് സെറ്റും മുണ്ട് തന്നെ ഉടുക്കണം. ഞാൻ ടോപ്പൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ പറ്റില്ല, സെറ്റും മുണ്ട് തന്നെ ഉടുക്കണം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉടുക്കാറിയില്ല. അപ്പോൾ ഫസ്റ്റ് കണ്ടത് ബീന ചേച്ചിയുടെ വീടാണ്. അപ്പോൾ പുലർച്ചെ അഞ്ച് മണിയാകുമ്പോൾ അങ്ങോട്ട് പോയി. എന്നിട്ട് ബീന ചേച്ചിയും രജനി ചേച്ചിയൊക്കെ കൂടിയിട്ട് സാരി ഉടുത്തന്നു. ഞാൻ ബീന ചേച്ചിയോടാണ് ചായ കുടിച്ചത്. അതിനുശേഷം ഞങ്ങളൊരു ആറ് മണിയാകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടോ. ആറ് പത്തിനാണ് ബസ് എന്നാണ് പറഞ്ഞത് നേരിട്ട് ഗുരുവായൂർക്ക്. പക്ഷേ ആ ബസ് അന്ന് ഉണ്ടായിരുന്നില്ല, ബസ് അന്ന് ഓടിയില്ല. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു ആറര ആകുമ്പോൾ പാലക്കാട് ബസ്സാണ് കിട്ടിയത്. ഞങ്ങൾ കൂറ്റനാട് ഇറങ്ങി അവിടുന്ന് നേരെ ഗുരുവായൂർ ബസ് കിട്ടി. ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ഗുരുവായൂർ എത്തി. ഞങ്ങളങ്ങോട്ട് നടക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ട് നടക്കണ വഴിക്ക് രേഷ്മയ്ക്ക് പൂവ് മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ പൂവ് മേടിക്കാൻ വേണ്ടി പോയി. ഞാൻ മേടിച്ചില്ല. മുല്ലപ്പൂവ് നല്ല വിലയാണ്. പിന്നെ എനിക്ക് മുല്ലപ്പൂ ഇഷ്ടമല്ല, എനിക്ക് ആ അരളിപ്പൂവാണ് ഇഷ്ടം. പിന്നെ അത് അത് തല വെച്ച് പെട്ടെന്ന് വാടും. അതുകൊണ്ട് പിന്നെ ഞാൻ പൂവൊന്നും മേടിക്കാൻ നിന്നില്ല. പിന്നെ ഇവിടെ നല്ല വിലയായിരിക്കും, എല്ലാ സാധനത്തിനും നല്ല വിലയാണ് ഗുരുവായൂർ. ഞാനന്ന് ചക്കുളത്തേക്ക് പോയിട്ട് ചോറ്റാനിക്കരയിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല വില കുറവായിരുന്നു. ഏതെടുത്താലും ഇരുപത്, പത്ത്, അമ്പത്, പതിനഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ എല്ലാ സാധനത്തിനും നല്ല വില. ഞങ്ങൾ അങ്ങോട്ടൊന്നും ഒന്നും മേടിക്കാൻ നോക്കിയില്ല. എല്ലാതും ഞങ്ങളിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നടന്നു. പിന്നെ ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ബീന ചേച്ചിനെ നിർബന്ധിപ്പിച്ചിട്ട് പുട്ടും ചെറുപയർ കറിയും കഴിച്ചു. കാരണം ഇനി കഴിക്കാൻ കുറേ നേരം വൈകും പറഞ്ഞിട്ട്. പിന്നെ കുറേ നേരം നമ്മൾ ക്യൂ നിൽക്കണം, നമ്മളെന്തായാലും ഉള്ളിൽ കയറി തൊ തൊഴും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേര് ഫുഡൊന്നും കഴിക്കാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ചായ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളവിടെ നിന്നു. ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ എന്റെ കൂടെയുള്ളവരായിട്ടാണ് പറയണത്, എടുക്ക് എടുക്ക് ഇതൊക്കെ എടുക്ക്, അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ഇങ്ങനെ എടുത്ത് പോകുമ്പോൾ ചിലപ്പോൾ വണ്ടിയൊക്കെ ബാക്കിൽ വന്നിട്ട് ഹോൺ അടിക്കുമ്പോഴാണ് ഞാൻ അറിയുക. അപ്പം ഞാൻ അവരെയൊക്കെ എന്നൊക്കെ ചീത്തയേക്കും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു എന്നെ പിടിക്കണം, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് വീഴും പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെയൊക്കെ കുറച്ചെടുത്തു. അപ്പോഴേക്ക് രേഷ്മ പോയി, അവൾ പൂവ് മേടിച്ചിട്ട് വന്നു. അവൾ മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ സാരികളൊക്കെ നോക്കി നോക്കി ആ താമരപ്പൂവിന്റെ സാരി എനിക്കും മീൻ ചേച്ചിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞങ്ങളതൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. ഞാൻ ചായ കുടിക്കണവരൊക്കെ ചായ കുടിച്ചു. എന്നിട്ട് ഞാനും രജനീച്ചും കൂടിയിട്ട് പോയിട്ട് ക്ലോക്ക് റൂമിൽ പോയിട്ട്, അല്ല ക്ലോക്ക് റൂമിന്റെ അവിടെ പോയിട്ട് ഞങ്ങളുടെ മൊബൈൽ അവിടെ വെച്ചു. പിന്നെ ബാഗിലൊന്നും ഉണ്ടായിരുന്നില്ല, ബാഗ് ഞങ്ങൾ കയ്യിൽ മേടിച്ചു.
മൊബൈൽ ഫോൺ മാത്രമാണ് കൊടുത്തത്. അവിടെ ഒരു മൊബൈൽ ഫോണിന് പത്ത് രൂപ. ഞങ്ങൾ അഞ്ചാളുടെ ഫോൺ അവിടെ കൊടുത്തു കേട്ടോ. ചില ആൾക്കാർ ഫോൺ എടുക്കാതെ വന്നത്, കാരണം എന്തായാലും കൊടുക്കണ്ടേ വിചാരിച്ചിട്ട്. ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അഞ്ചാളുടെ ഫോൺ കൊടുത്തു, അമ്പത് രൂപയായി. പിന്നെ ഞങ്ങൾ നേരെ ബാത്റൂമിൽ പോയി. പിന്നെ ഫുള്ള് ക്യൂ നിൽക്കലല്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ചെന്നപ്പോൾ നല്ല ക്യൂ ആണ്. ക്യൂ നിൽക്കണത് നമ്മുടെ പാൽപ്പായസം ഇതൊക്കെ വഴിപാട് കഴിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും കിട്ടില്ലേ, അവിടെ ഉണ്ടായിരുന്നത് ക്യൂ. ഞങ്ങൾ എട്ട് മണിക്ക് അവിടെ ക്യൂ നിൽക്കൽ തുടങ്ങി. ഒന്നര ആകുമ്പോഴാണ് ദർശനം കിട്ടിയത്. ഉച്ചപൂജയ്ക്കൊക്കെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ വരിയിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പം എന്ന് വെച്ചാൽ നിൽക്കേണ്ട ആവശ്യമില്ല, ഫുള്ളിരുത്താണ്. ഫുള്ളിരിക്കുക. വെള്ളമൊക്കെ അവരിങ്ങനെ കൊടുന്നുതരും. ഒരു രണ്ട് ചേച്ചിമാരുണ്ട്, ആ ചേച്ചിമാരിങ്ങനെ വെള്ളം കൊടുന്നുതരും. ദാഹശമനിയുടെ വെള്ളമില്ലേ, നല്ല ഇളം ചൂടിൽ വെള്ളം എപ്പോഴും കൊടുന്നു തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ക്ഷീണമൊന്നും ഉണ്ടാവില്ല, വെള്ളം നമുക്ക് കുടിച്ചുകൊണ്ടിരിക്കാം. അതിനുശേഷം ദർശനത്തിന് നല്ല തിരക്കായിരുന്നു. അതുവരെ വഴിയായിട്ട് വരിയിൽ കൊണ്ടുവന്നിട്ട് അവർ മൊത്തമെണ്ണത്തിന് അതിൻ്റെ ഉള്ളിലേക്കാ തട്ടി. മൊത്തം തിരക്ക്, എനിക്കൊക്കെ ശ്വാസം മുട്ടിയിട്ട് എങ്ങനെയൊക്കെ കണ്ണനെ കണ്ടു പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കണോടത്ത് അതിലും വലിയ വരി. രണ്ടര മൂന്ന് മണിക്കാകുമ്പോഴാണ് ഫുഡ് കിട്ടിയത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് പേര് വഴിപാട് കഴിപ്പിച്ചു. പായസമൊക്കെ മേടിച്ചു. ഞാൻ മേടിച്ചില്ല, ഞാനത് കഴിക്കില്ല, പാലിൻ്റെ ഐറ്റംസ് ഒന്നും കഴിക്കില്ല. പിന്നെ വീട്ടിലും അങ്ങനെ ആരും കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ബാക്കി എല്ലാവരും എന്താണ് വഴിപാടൊക്കെ കഴിപ്പിച്ചു. പഴം കിട്ടി കേട്ടോ, പഴം ഞാൻ കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നടന്നു. നടന്ന് പിന്നെ കുറച്ച് പർച്ചേസൊക്കെ ചെയ്യണവർ ചെയ്തു. അതിനുശേഷം പിന്നെ നേരെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ പോയി നേരിട്ട് പട്ടാമ്പിക്ക് ബസ് കിട്ടി. കൂറ്റനാട് ഇറങ്ങി. കൂറ്റനാട് നിന്ന് കുറ്റിപ്പുറം ബസ്സിൽ കയറി ഞങ്ങളെ സ്ഥലത്ത് വന്നിറങ്ങി. അവിടുന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചു. നാലരയാകുമ്പോൾ വീട്ടിലെത്തി. അത് ചെറിയൊരു എന്താണ് വ്ളോഗാണിത്. എന്താ വെച്ചാൽ ഒരു പോകുമ്പോൾ ഒരു രസം, എല്ലാവരും കൂടി പോകുമ്പോൾ ഒരു രസമല്ലേ. ഞാൻ എത്രയോ കൊല്ലത്തെ പത്ത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷമാണ് ഉള്ളിൽ കയറി തൊഴുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ തീരെ സമ്മതിക്കില്ല. ഇത്രയും നേരം നിൽക്കണ്ടേ, വാ പോവാ പോവാ പറയും. കുട്ടീനായിട്ട് ചോറ് കൊടുക്കാൻ പോയിട്ടും കൂടി തൊഴാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു സന്തോഷത്തിന് ഇതൊക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്ന വരി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പായസമൊന്നും കിട്ടിയില്ല കേട്ടോ. ചോറ്, അച്ചാറ്, എലിശ്ശേരി, മോരുകറി, പിന്നെ രസം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പായസമൊന്നും ഉണ്ടായിരുന്നു. ഒക്കെ തീർന്നു നോക്കണം, അത്ര തിരക്കായിരുന്നു അന്ന്, നല്ല തിരക്കായിരുന്നു എന്ന് ഇങ്ങനെ വിളിച്ച് പറയണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അതൊക്കെ നല്ലൊരു ഓർമ്മകളല്ലേ. എല്ലാവരും കൂടിയിട്ട് രണ്ട് മൂന്ന് സെൽഫി എടുത്തു, രണ്ട് മൂന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ന്യൂ ഇയറിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ന്യൂ ഇയറിനൊക്കെ ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ബീന ചേച്ചിയുടെ വീടിൻ്റെ കട്ടിലവെപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇടണ്ട കേട്ടോ. ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് സൗണ്ട് കൊടുക്കാൻ തീരെ സമയമില്ല. കുട്ടികൾ പണി, പിന്നെ ഇടയ്ക്ക് മോൻ വരും. അപ്പോൾ അവരെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. എന്താണ് ബിനി ചേച്ചിയുടെ കട്ടവെപ്പിന്റെ വീഡിയോ ആയിട്ട് വരാം. ഇനി എടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്ന് സൗണ്ട് കൊടുക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ലാസ്റ്റ് ഞങ്ങൾ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൽ വെക്കാം. അപ്പം ബൈ.